നമസ്കാരം, ഞാൻ Baiju NNair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് റാപ്പിഡ് ഫയറിൻ്റെ ദിവസമാണ്. റാപ്പിഡ് ഫയർ നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തെപ്പറ്റി നിങ്ങൾ തന്നെ അഭിപ്രായം പറയുന്ന പ്രോഗ്രാമാണ്. അപ്പോൾ റാപ്പിഡ് ഫയറിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. നമ്മളിപ്പോൾ ഒരു പുതിയ വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും ഉണ്ടാകും. ഈ വർഷം നേടിയെടുക്കണം എന്ന് വിചാരിക്കുന്ന പുതിയ കാര്യങ്ങളും ധാരാളം ഉണ്ടാകും. പക്ഷേ എന്തൊക്കെ നേടാൻ സാധിച്ചാലും ആത്യന്തികമായിട്ട് നമ്മൾ തീർച്ചയായിട്ടും ചെയ്തിരിക്കേണ്ടത് നമ്മുടെ കുടുംബത്തിന് സാമ്പത്തിക സുരക്ഷ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അത് നമ്മളുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കുകയും വേണം. അപ്പോൾ അതിൻ്റെ ആദ്യ പടി എന്നോണം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മാസം ഒരു ചെറിയ തുക, അതായത് 400-500 രൂപ പോലെയുള്ള തുക അതിനുവേണ്ടി മാറ്റി വയ്ക്കുക എന്നുള്ളതാണ്. അത്തരത്തിൽ ചെറിയ പൈസയ്ക്ക് 2 കോടി രൂപ വരെ കവറേജ് കിട്ടുന്ന ടേം ഇൻഷുറൻസുകൾ കുടുംബത്തോട് ഉത്തരവാദിത്തമുള്ള എല്ലാവരും മുൻകൂട്ടി എടുത്തു വെക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റെന്ത് സാമ്പത്തിക ആവശ്യങ്ങൾക്ക് മുമ്പ് തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണത്. അതുകൊണ്ട് ഒരിക്കലും ഈ കാര്യത്തിൽ വിട്ടുവീഴ്ച വരുത്തരുത്. സ്ത്രീകൾക്കുൾപ്പെടെ അത് നിങ്ങൾ വീട്ടമ്മയായാലും വർക്കിംഗ് വുമൺ ആയാലും അങ്ങനെയൊക്കെ ഉള്ളവർക്ക് കുറഞ്ഞ പ്രീമിയത്തിൽ തന്നെ ടേം ഇൻഷുറൻസ് എടുത്തു വയ്ക്കാം. അത്തരത്തിലുള്ള പ്ലാനുകൾ ഈ വീഡിയോയുടെ കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ പോയാൽ അതെല്ലാം നിങ്ങൾക്ക് കാണാം. ഇനി ക്യാൻസർ പോലുള്ള അസുഖങ്ങളോ അപകടത്തിൽ അംഗവൈകല്യമോ ഒക്കെ സംഭവിച്ചാൽ വരെ കവറേജ് കിട്ടുന്ന റൈഡേഴ്സ് നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. പിന്നെ നാട്ടിലുള്ളവർക്ക് മാത്രമല്ല പ്രവാസികൾക്കും പുറംനാട്ടിനേക്കാൾ 30 മുതൽ 50% വരെ കുറഞ്ഞ ചെലവിൽ ടേം പ്ലാൻ നാട്ടിൽ നിന്നെടുക്കാം. പുതിയ വർഷമാണ്, ശരിക്കും നമ്മുടെ സാമ്പത്തിക ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗമാണ് ടേം ഇൻഷുറൻസ് എടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലുമുള്ള ലിങ്കിൽ പോയാൽ ഇന്ത്യയിലെ വിവിധ കമ്പനികളിൽ നിന്നും 15% വരെ ഡിസ്കൗണ്ടോടുകൂടി ടേം ഇൻഷുറൻസ് എടുക്കാനുള്ള എല്ലാ ഓപ്ഷൻസും നിങ്ങൾ കാണാൻ സാധിക്കും. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്താലും മതി. അപ്പോൾ നമുക്കിനി റാപ്പിഡ് ഫയർ കാണാം. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഈ ടൊയോട്ടയുടെ വാഹനങ്ങൾ വാങ്ങിച്ചാൽ സ്ഥലമൊക്കെ വാങ്ങിക്കുന്ന പോലെ എപ്പോൾ വിറ്റാലും വാങ്ങിച്ച പൈസയെങ്കിലും കിട്ടും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് പറയാവുന്ന വാഹനം എന്ന് പറയുന്നത് ഫോർച്യൂണറാണ്. അപ്പോൾ ഒരു ഫോർച്യൂണറുടെ ഉടമയാണ് പരിചയപ്പെടുന്നത്. നമസ്കാരം, പേര്?
സിജോ.
എന്ത് സിജോ?
എനിക്ക് ഫർണിച്ചറിൻ്റെ ഷോറൂമാണ്.
എവിടെ?
നമ്മുടെ കാക്കനാട് സീപോർട്ട് റോഡിൽ ഒരെണ്ണമുണ്ട്.
അതെ അതെ അതെ.
കാക്കനാട് കളക്ടറേറ്റ് സിഗ്നലല്ലേ, സിഗ്നലിൻ്റെ അവിടെ നിന്ന് സ്റ്റെപ്സിലോട്ട് കയറുമ്പോൾ തന്നെ ആര്യസ് ഹോട്ടലൊക്കെ ഉണ്ടല്ലോ, അതിനോട് തൊട്ട് ചേർന്നിട്ട് മേനാച്ചേരി ഫർണിച്ചർ വേണ്ടി അവിടെ തന്നെയാണ്.
ആ ആ ആ അതിനോട് ചേർന്നുള്ളൂ. ആ വേണം, ശരി. ആ ഞാനതിനെ തൊട്ട് ബാക്കിലാണ് താമസിക്കുന്നത്. ആ അത് ശരി. നമ്മളെപ്പോഴും ആണല്ലേ?
പിന്നെ തൃക്കാക്കര അമ്പലത്തിൻ്റെ അവിടെ ഉണ്ട് ഒരു ഷോറൂം കൂടെ.
ആ അത് ശരി. അപ്പോൾ അത് നോക്കി വെച്ചോട്ടോ, മേനാച്ചേരി ഫർണിച്ചർ അവിടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അതുവഴി പോകുമ്പോഴത്തേക്ക് അവിടെ ഒന്നിൻ്റെ സാധനം കിടക്കുന്നത് ശ്രദ്ധിക്കാറുണ്ട്. ബാർ ചെയറൊക്കെ ഞാനൊന്ന് വാങ്ങിക്കണം എന്നൊക്കെ ആഗ്രഹിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും വരാം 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 തീർച്ചയായിട്ടും.
ഇടയ്ക്ക് കൂടെ വരുമ്പോൾ കയറ്.
അപ്പോൾ അങ്ങനെ ഈ തൊട്ടടുത്ത് രണ്ട് ഷോറൂം ഉള്ള ഒരാൾക്ക് ഇത്രയും വലിയൊരു വണ്ടി സിറ്റിയിൽ ഓടിച്ചുകൊണ്ട് നടക്കാൻ ബുദ്ധിമുട്ടില്ലേ?
ഞാൻ ഇതിനു മുൻപ് ഫോർച്യൂണർ തന്നെ യൂസ് ചെയ്തിരുന്നത്, പഴയ മോഡൽ ഫോർച്യൂണറാണ് യൂസ് ചെയ്തിരുന്നത്.
ആ ആ
എനിക്ക് വലിയ ഒരു പാർക്കിംഗ് മാത്രമേ ഉള്ളൂ ചെറിയൊരു ഇഷ്യൂ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ.
ആ
വേറെ വണ്ടി കൊണ്ടെടുക്കുന്ന ഒരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഇല്ല ഇല്ല.
എനിക്കെല്ലാം ഈ ചെറിയ ചെറിയ റോഡുകളിലാണ് ഓടിക്കുന്നത് ഏറ്റവും കൂടുതൽ.
ആ ആ ആ ഇത് ഒരാളെ പരിചയപ്പെടുത്താൻ പറഞ്ഞുണ്ടോ മോനെ?
എന്നാൽ പോലും വളരെ കംഫർട്ടബിൾ ആയിട്ടാണ് പോകുന്നത്.
മോൻ്റെ പേര്?
ജോസ്മോ.
ജോസ്. ഏത് ക്ലാസ്സിലാണ്?
സിക്സ്ത്തില്.
ഏ സ്കൂളിലാണ്?
നൈപുണ്യം.
നൈപുണ്യ. ഓക്കെ, ആ ഓക്കെ. അപ്പം ഇതാണ് പ്രധാനമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാഹനം അല്ലേ?
അതേതാണ് പ്രധാനമായിട്ട്.
ഇപ്പോൾ പലപ്പോഴും പറയുന്നത് ഫോർച്യൂണറിൻ്റെ കാര്യത്തിൽ നമ്മൾ കേട്ടിരിക്കുന്നത് ബാക്ക് സീറ്റിൽ ഭയങ്കര ബോഡി റോളുണ്ട്, നമ്മൾ ഈ പ്രത്യേകിച്ച് ഹൈ റേഞ്ചൊക്കെ പോകും, അങ്ങനെ ഉണ്ടോ?
അങ്ങനെ ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല.
ഫീൽ ചെയ്യാറുണ്ടോ?
പക്ഷെ പഴയ വണ്ടി വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൽ കുറച്ച് കുറവുണ്ട്.
ആ ആ ആ ആ പഴയതും കൂടെ ഉപയോഗിച്ച ആളാണ് കൃത്യമായിട്ട്.
സസ്പെൻഷനും കാര്യങ്ങളും വ്യത്യാസം വരുന്നുണ്ട്. പഴയത് ഉപയോഗിച്ചത് കൊണ്ട് എനിക്കത് അത്യാവശ്യം മനസ്സിലാവുന്നുണ്ട്.
ആ ആ
എന്നുവെച്ചാൽ പഴയതിൽ കുറച്ചും കൂടി ബോർഡർ റോഡ് കൂടുതലായിരുന്നു.
ആ
മെയിൻലി ഇപ്പോൾ ഇവരൊക്കെ ആണെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ച് കംഫർട്ടബിൾ അല്ലായിരുന്നു ബാക്കിലിരിക്കുമ്പോൾ.
അല്ലായിരുന്നു. ആ
ഇപ്പോൾ ഇത് ആയി പിന്നെ കുറച്ചും കൂടെ കംഫർട്ടബിൾ ആണ്.
ആ ആ അത് വിറ്റപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു റീസെയിൽ വാല്യൂ?
അത്യാവശ്യം നേരത്തെ പറഞ്ഞ പോലെ തന്നെ റീസെയിൽ വാല്യൂ എന്ന് പറയുന്നത് വലിയൊരു ഘടകം തന്നെയാണ്.
അതെ, കട.
നമ്മൾ ഇത്ര ഒരു പ്രീമിയം വണ്ടി എടുത്തിട്ട് കൊടുക്കാൻ നേരത്ത് പഴയ വണ്ടി ഞാൻ എടുത്ത് ഞാൻ കൊടുക്കുമ്പോൾ എനിക്ക് വലിയ ലോസ് ഒന്നും വന്നില്ല.
അതെ. ആ വന്നില്ല.
ചെറിയൊരു ഡിപ്രിസിയേഷൻ 4 കൊല്ലത്തോളം ഉപയോഗിച്ചു.
അത് ആ ശരി,
അതിനെ സാധാരണ ഒരു നോർമൽ വണ്ടി വിൽക്കുന്നതിലും വളരെ ഇതിലാണ് നമുക്ക് കൊടുക്കാൻ പറ്റിയത്.
വിറ്റത്. എങ്കിൽ പോലും ഈ ഫോർച്യൂണർ അടക്കമുള്ള ടൊയോട്ടയുടെ വണ്ടികൾക്കെല്ലാം കുറച്ച് ഓവർ പ്രൈസ്ഡാണെന്ന് തോന്നിയിട്ടില്ലേ?
തീർച്ചയായിട്ടും വളരെ ഓവർ പ്രൈസ്ഡാണ്.
അല്ലേ? ആ
ഫീച്ചേഴ്സ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും പൈസ കൊടുക്കുന്നതിൻ്റെ ഫീച്ചേഴ്സ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല.
ഇല്ല. ആ
പക്ഷേ നമ്മൾ കാണുന്നൊരു കാര്യം, ഒരു 5 വർഷം കഴിഞ്ഞ് നമ്മൾ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഈ പറയുന്ന ഫീച്ചേഴ്സിനെല്ലാം കൂടുതൽ നമുക്ക് ആ വാല്യൂ നമുക്ക് കിട്ടുന്നുണ്ട് യൂസ് ചെയ്യുന്നതിൻ്റെ.
ആ കിട്ടും കിട്ടും, ശരി. ആ അപ്പോൾ ആദ്യത്തെ ഫോർച്യൂണർ വിറ്റ് കഴിഞ്ഞ് പിന്നെ രണ്ടാമത് ഒന്നും ആലോചിക്കാതെ ഫോർച്യൂണർ എടുക്കായിരുന്നു അതോ വേറെ ഏതെങ്കിലും വണ്ടികളൊക്കെ?
തീർച്ചയായിട്ടും ഞാൻ വേറെ ഒന്നും ആലോചിച്ചില്ല.
ആലോചിച്ചില്ല. ആ
എന്ന് പറഞ്ഞാൽ അതിന് മുൻപ് എനിക്ക് എക്കോസ്പോർട്ടായിരുന്നു.
ആ
അപ്പോൾ അതും വലിയ കുഴപ്പമില്ലാതെ തന്നെയാണ് എനിക്ക് പോയത്. അത് കഴിഞ്ഞ് ഫോർച്യൂണർ എടുത്തു, അതും കൊടുത്തു.
ആ
അപ്പോൾ പിന്നെ ഞാൻ വേറൊരു റീതിങ്ങിന് പോയില്ല. പിന്നെ ഉണ്ടായിരുന്നത് ഹൈ ക്രോസ് ആയിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്.
ആ ആ ആ
പക്ഷേ ഹൈ ക്രോസ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് കംഫർട്ട് വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഇതാണ് കുറച്ചും കൂടെ പവറും കാര്യങ്ങളും.
ആണല്ലേ? ആ അതെ അതെ, ശരിയാണ്.
പവർ കുറവായിരുന്നു അത് ഓടിച്ച് നോക്കിയപ്പോൾ.
ആ ആ ആ എങ്കിലും ഒരു ഓഫ് റോഡൊന്നും അധികം പോകാത്ത ആളെന്നുള്ള നിലയ്ക്ക് ഇതിൻ്റെ ആവശ്യമുണ്ടോ ശരിക്കും?
പിന്നെ നേരെ ഇതിനകത്തോട്ട് തന്നെ വന്നു. ആവശ്യമുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം ഓഫ് റോഡ് യൂസ് ചെയ്യാനല്ല ഞാൻ മെയിൻലി എടുത്തത് വെഹിക്കിൾ.
ആ
നമ്മുടെ ഒരു വണ്ടി എന്നുള്ളൊരു ക്രൈസ് ഉണ്ടല്ലോ, അതാണ് ഒരു SUV വണ്ടി വേണം എന്നുള്ളൊരു ഇത്.
ആ ആ അതെ അതെ ഉള്ളൂ. ഇപ്പം ഈ ചെറിയ ദൂരമൊക്കെ അധികം സഞ്ചരിക്കുന്ന ആളെന്നുള്ള നിലയ്ക്ക് ഇലക്ട്രിക് വാഹനങ്ങൾ നോക്കിയിട്ടുണ്ടോ?
ഇലക്ട്രിക് വാഹനങ്ങൾ നോക്കാറുണ്ട്, ഓടിച്ചിട്ടുമുണ്ട്.
ആ എന്താണ് അതിനെപ്പറ്റി അഭിപ്രായം? പ്രത്യേകിച്ച് ഇത്രയും ഒരു എഞ്ചിൻ, ഡീസൽ എഞ്ചിനുള്ള ഒരു വണ്ടി ഓടിക്കുന്ന ആളെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് EV ഓടിക്കുമ്പോൾ എന്താ ഫീൽ ചെയ്യുന്നത്?
EV ഓടിക്കുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്ന സൗണ്ട് എന്ന് പറയുന്ന സാധനം ഇല്ല.
ആ ഇല്ല.
ഇതിൽ ഇരിക്കുമ്പോൾ നമുക്കൊരു എന്താ പറയുക, കോൺഫിഡൻസ് ഭയങ്കര കൂടുതലാണ്.
ആ ആ
ഞാൻ മെയിൻലി ഫോർച്യൂണറിലോട്ട് വരാനുള്ള കാരണം അത് തന്നെയായിരുന്നു.
ആ
വണ്ടി നമുക്ക് കയറി ഇരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്.
ആ
നമ്മളിപ്പോൾ മെയിൻ റോഡ്സിലാണെങ്കിലും ബസ് ലോറിയൊക്കെ പോകുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ആ ഒരു ലെവല് ഹൈറ്റ് കാര്യങ്ങൾ ആ ഒരു ഇത് വെച്ചിട്ടാണ്.
ആ അതെ അതെ. ആ കൊച്ചിയിലെ ബസ്സുകാരെ ഒന്ന് പേടിപ്പിക്കേണ്ട ആവശ്യമാണ്.
അതെ, പേടിപ്പിക്കണത് മാത്രമല്ല, നമുക്ക് പോകുമ്പോൾ അവരൊരു നമുക്ക് വലിയൊരു വണ്ടി ഇപ്പോൾ ചെറിയൊരു, അത് എനിക്ക് എൻ്റെ ഒരു ഇതാണ് കേട്ടോ, എനിക്ക് തോന്നിയാണ് പലപ്പോഴും നമ്മളിപ്പോൾ ഒരു ചെറിയ റോഡിലോട്ട് കയറുകയാണെങ്കിൽ ഇത്രയും വലിയൊരു വണ്ടിയും കൊണ്ട് കയറുമ്പോൾ സാധാരണ രീതിയിൽ ഒരുവിധമുള്ള വെഹിക്കിൾസ് എല്ലാം തന്നെ നമുക്ക് ചിലപ്പം സൈഡ് തരും.
ആ ആ ആ ആ
ഇല്ലെങ്കിൽ നമ്മളാണെങ്കിലും ഒന്ന് റിസർവ്ഡ് ആണ്, കുറച്ചും കൂടെ നേരത്തെ നമ്മളെവിടെ ഗ്യാപ്പ് ഉള്ളതെന്ന് നോക്കും.
ആ ആ ശരിയാ.
പക്ഷേ ആ സമയത്ത് ചെറിയ വണ്ടിയും കൊണ്ട് പോകണമെങ്കിൽ അതൊന്നും നോക്കില്ല, നമ്മളങ്ങോട്ട് പോകും.
ഓ അത് ശരി. ആ ആ
അത് വെച്ച് നോക്കുമ്പോൾ ഇത് കുറച്ചും കൂടെ എനിക്ക് കംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്.
ആ ആ ആ ആ
പിന്നെ EV വെച്ച് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ EV അങ്ങനെ സ്ഥിരമായിട്ടൊന്നും യൂസ് ചെയ്തിട്ടില്ല.
ആ ആ എങ്ങനെയുണ്ട് ഇതിൻ്റെ മൈലേജ് ഉണ്ട്.
മൈലേജ് വൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ EV ബെറ്റർ ആണ്. ഇതെനിക്ക് 10.5 ഇപ്പം മൈലേജ് കിട്ടുന്നുണ്ട്.
ആ ആ ആ ആ അത്രയും പുതിയതാ അല്ലേ?
ഇപ്പോൾ ഫസ്റ്റ് സർവീസ് ആയിട്ടില്ല, ആകെ 2500 കിലോമീറ്റർ ആയിട്ടുള്ളൂ, അല്ല 4500 കിലോമീറ്റർ ആയിട്ടുള്ളൂ.
ആ ശരി. ആ ആ
പഴയ വണ്ടിക്ക് എനിക്കത് 9ഒക്കെ കിട്ടിയിരുന്നുള്ളൂ, 8.9 ടൗൺ സിറ്റി യൂസിൽ.
ഓ സെറ്റ് ചെയ്തു. ആ
പക്ഷെ എനിക്ക് സിറ്റി യൂസിൽ ഇതിപ്പോൾ 10.5 കിട്ടുന്നുണ്ട്.
ഒരു ക്വിക്ക് കമ്പാരിസൺ പറയാമോ കഴിഞ്ഞ മോഡലും ഇതുമായിട്ട്?
തീർച്ചയായിട്ടും ഇതിൽ അതിൻ്റെ രണ്ടും തമ്മിൽ നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ കംഫർട്ടബിൾ ഇതാണ്.
ആ
പിന്നെ രണ്ടാമത്തേൽ ഇതിനകത്ത് ബ്രേക്കിംഗ് ആണ് മെയിനായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്.
ഓ
പഴയത് നമുക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ
ആ
നമുക്ക് കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് വേണം ബ്രേക്ക് ചെയ്യാനായിട്ട്.
ഓ
ഇത് കുറച്ചും കൂടെ ബ്രേക്ക് എഫിഷ്യൻ്റ് ആയിട്ടുണ്ട്.
ആ
അതുപോലെ തന്നെ ഇത് ബോഡി റോളിങ് കുറഞ്ഞിട്ടുണ്ട്.
ആ
പിന്നെ പവർ പഴയത് നമുക്കൊരു 60 ഒക്കെ വന്നാലാണ് നമുക്കൊന്ന് കാല് കൊടുത്താൽ പിന്നെ കയറുള്ളൂ.
ആ ആ
ഇനിഷ്യൽ പവർ ലാഗില്ല, ഇനിഷ്യൽ ലാഗില്ല ഇതിനകത്ത്.
ആ ഇല്ല. ആ ആ ആ ആ അതും ഓട്ടോമാറ്റിക് ആയിരുന്നു.
പിന്നെ 6 സ്പീഡ് ഓട്ടോമാറ്റിക് ആയി. അപ്പം അങ്ങനെയുള്ള കുറേ വ്യത്യാസങ്ങളുണ്ട്.
അതും ഓട്ടോമാറ്റിക് ആയിരുന്നു.
അത് ഓട്ടോമാറ്റിക് തന്നെയാണ്.
ആ ആ എത്ര രൂപയായി ഓൺ റോഡ്?
ഇത് ഓൺ റോഡ് നമുക്ക് ആ GSTയുടെ ഇതിന് തൊട്ട് മുൻപാണ് ഞാൻ എടുത്തത്.
ഓ ജസ്റ്റ്
ഞാൻ എടുത്തൊരു 15 ദിവസം കഴിഞ്ഞപ്പോഴാണ് ചെയ്തത്. കാരണം നമുക്കിപ്പോൾ ഓൺ റോഡ് വന്നപ്പോൾ എല്ലാം ആക്സറീസും എല്ലാം കൂടെ വന്നപ്പോൾ ഒരു 49 വന്നായിരുന്നു.
ഓ 49 ലക്ഷം രൂപയുണ്ട് അല്ലേ?
പക്ഷേ ഇപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഒരു 2,60,000 രൂപയോളം കുറവ് വന്നു.
കുറഞ്ഞു. ആ വണ്ടിയില്ല.
പക്ഷെ വണ്ടിയില്ല. ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് രണ്ടുപേരും ബുക്ക് ചെയ്തിട്ടുണ്ട്, വണ്ടി അവൈലബിൾ അല്ല.
ആ
ഇപ്പോൾ 2016 മോഡലിലേക്ക് എന്തോ ചെറിയ ചേഞ്ചസ് ഒക്കെ വരുത്തി പ്രൈസും കൂടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
ആ ആ ആ മൊത്തത്തിൽ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു മെയിൻ്റനൻസ് കോസ്റ്റ്?
അറിയില്ല എങ്ങനെയാണ്.
ഇപ്പോൾ കഴിഞ്ഞ കുറവാണ്.
മെയിൻ്റനൻസ് കോസ്റ്റ് വളരെ കുറവാണ്.
ആദ്യമേ പൈസ എല്ലാം വാങ്ങിക്കുമല്ലോ, 49 ലക്ഷം വാങ്ങിച്ചത്.
ഇപ്പൊ ഞാൻ ഇഗ്നീസ് യൂസ് ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ ഇഗ്നീസ് സർവീസിന് കൊടുത്തു കഴിഞ്ഞാൽ 5000 രൂപ തൊട്ട് 7000 രൂപയൊക്കെ ചിലപ്പോൾ സർവീസ് കോസ്റ്റ് വരുന്നുണ്ട്.
ആ അതെ. ആ
ഇത് പെട്രോള്.
ആ
ആ സമയത്ത് ഇത് കൊടുത്തു കഴിഞ്ഞാൽ പഴയ വണ്ടി, ഇതിപ്പോൾ എനിക്ക് സർവീസ് ആയിട്ടില്ല, പഴയ വണ്ടി നമുക്ക് ആകെ ഒരു മാക്സിമം 6000 രൂപ 5000 രൂപ, അത്രയും വലിയ വണ്ടിക്കും ഈ കോസ്റ്റേ വരുന്നുള്ളൂ മെയിൻ.
ആ ആ ആ ആ എന്നിട്ട് മാരുതിക്ക് മെയിൻ്റനൻസ് കോസ്റ്റ് കുറവാണെന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും. പക്ഷേ മാരുതിക്ക് മെയിൻ്റനൻസ് കോസ്റ്റ് കുറവാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയുന്നത് അങ്ങനെയാണെങ്കിലും സർവീസിന് ചെല്ലുമ്പോൾ എങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന 6000 രൂപ മിനിമം 5000 തൊട്ട് 6000 രൂപ മിനിമം വരുന്നുണ്ട്, എങ്ങനെ പിടിച്ചാലും വരും
അതെ അതെ വരും. അതെ അതെ. പിന്നെ 5000-ന് കൊണ്ടുപോയി സർവീസ് ചെയ്യാൻ വേണം.
സർവീസ് ചെയ്യണം.
അത് മതി.
ആ സമയത്ത് ഇതിന് ഈ പറയുന്ന ഇതില്ല, ഈ പറയുന്ന 10,000-ൽ സർവീസ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു എനിക്ക് മറ്റേ വണ്ടിയൊക്കെ ഒരു 6000 രൂപ 5000 രൂപ, ചിലപ്പോൾ ഒരു 8000 രൂപ മേജർ സർവീസ് വരുമ്പോൾ ചിലപ്പോൾ ഒരു, എന്നാലും മേജർ സർവീസിന് മാക്സിമം ഒരു 18 രൂപയൊക്കെ വന്നിട്ടുള്ളൂ, അതിൽ കൂടുതലൊന്നും വന്നിട്ടില്ല.
ആ ശരിയാണ്. ആ ആ ആ വന്നിട്ടുള്ളൂ. ആ ആ ആ
എനിക്ക് പഴയ വണ്ടി 4 വർഷം യൂസ് ചെയ്യേണ്ട എക്സ്പീരിയൻസ് ആണ് കേട്ടോ.
ആ ആ ആ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു 49 ലക്ഷം രൂപയ്ക്ക് ഈ വാഹനം വാങ്ങിയ സമയത്ത് പലരുടെയും മനസ്സിൽ പോകാവുന്നത് വേണമെങ്കിൽ ഒരു സെക്കൻഡ് ഹാൻഡ് ഒരു പ്രീമിയം ബെൻസൊക്കെ വാങ്ങിക്കാം.
എനിക്ക് ബാക്കി വണ്ടികളുടെ എനിക്കറിയില്ല. തീർച്ചയായിട്ടും
എന്നിട്ട് പോലും ഇതിൽ നിലനിൽക്കണമെങ്കിൽ എത്രത്തോളം ടൊയോട്ട ഫാനാണെന്നുള്ള കാര്യം മനസ്സിലാക്കണം അല്ലേ? അതിൻ്റെ ഡ്യൂറബിലിറ്റി എന്ന് പറയുന്നത് ഭയങ്കര ആണോ?
തീർച്ചയായിട്ടും ഞാൻ ടൊയോട്ടയിൽ വർക്ക് ചെയ്തതാണ്. ഏകദേശം ഒരു 4 കൊല്ലത്തോളം സെയിൽസിലുണ്ടായിരുന്നു.
ആ ശരി.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് ടൊയോട്ട എന്ന് പറയുന്ന ഒരു വെഹിക്കിളിനോടൊരു താല്പര്യം ഉണ്ടായി.
ആ ആ
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നേരത്തെ ആദ്യം പറഞ്ഞ കാര്യമാണ് റീസെയിൽ വാല്യൂ.
റീസെൽ വാല്യൂ. അതെ
നമുക്ക് വലിയൊരു തെറ്റില്ലാത്ത റീസെയിൽ വാല്യൂ നമുക്ക് കിട്ടുന്നുണ്ട്.
അതെ അതെ. ആ
പ്രീമിയം വണ്ടികൾ ഞാൻ നോക്കിയായിരുന്നു, പക്ഷെ ഇതെല്ലാം നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ പ്രൈസും മെയിൻ്റനൻസ് കോസ്റ്റും ഒക്കെ കൂടെ നോക്കുമ്പോൾ, അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത കംഫർട്ടബിൾ ആണ് എന്നുള്ളൊരു നാളെ
ആ ആ ആ മെയിൻ്റനൻസ് കോസ്റ്റ് പിടിച്ചാൽ കിട്ടാതെ പോകും. ശരിയാണ്. അതെ. ആ എങ്ങനെയുണ്ട് ജോസ്മോൻ, ഇഷ്ടപ്പെട്ടോ പുതിയ വണ്ടി വന്നപ്പോൾ? ആണോ? അടിപൊളി ആണോ? ശരി. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. അപ്പോൾ ഞാൻ വരുന്നുണ്ട് മേനാച്ചേരി ഫർണിച്ചറിൽ കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വന്നം.
Thank you, thank you.
Okay,
അപ്പോൾ ശരി മോനെ, ബൈ. അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ കേട്ടോ.
happy new year.
ഒരു പടം കൂടെ എടുക്കാം. ആ.
നിർമ്മാണമൊക്കെ നിലച്ചിട്ട് വളരെ വർഷങ്ങളായെങ്കിലും ഇപ്പോഴും ഇന്ത്യക്കാരുടെ ഹൃദയ വികാരമാണ് മാരുതിയുടെ ജിപ്സി. ജിപ്സി കാണുമ്പോൾ ഇപ്പോഴും നമ്മൾ നോക്കി നിന്ന് പോകും. എന്നാൽ ഈ പറഞ്ഞ പോലെ വേണ്ടത്ര ഫീച്ചേഴ്സോ കാര്യങ്ങളൊന്നുമില്ല, ഗംഭീര ഓഫ് റോഡാണെന്ന് മാത്രമേ ഉള്ളൂ. തന്നെയല്ല, ഏറ്റവും കൂടുതൽ നമ്മൾ എങ്ങനെയൊക്കെ പണിതാലും വളരെ ഭംഗിയാകുന്നൊരു വാഹനമാണ്. മോഡിഫൈ ചെയ്യാൻ ഇത്രയും പറ്റിയൊരു വാഹനമല്ല. മോഡിഫിക്കേഷൻ നമ്മുടെ MVDക്ക് അത്ര താല്പര്യമില്ലെങ്കിൽ പോലും. അപ്പോൾ അങ്ങനെയുള്ളൊരു ജിപ്സിയുടെ ഓണറെ നമ്മൾ കാണുന്നത് ഫുൾ ഓപ്പണാക്കി കൺവേർട്ട് ചെയ്ത് തുറന്ന സമീപനം സ്വീകരിക്കുന്ന ആളാണ്. പേര്? നമസ്കാരം, ജിലേഷ്.
ജിലേഷ്.
എന്ത് ചെയ്യുന്നു ജിലേഷ്?
ബിസിനസ്സാണ്, കൺസ്ട്രക്ഷൻ പരിപാടി.
ആ, എവിടെ? ആ, ഇവിടെ തന്നെയാണ്, കൊച്ചി.
ആ, ഇവിടെ തന്നെ കൊച്ചി.
കൊച്ചിയിൽ. ആ ആ എന്തുകൊണ്ട് ജിപ്സി?
പണ്ട് മുതലുള്ള ആഗ്രഹമാണ്.
ആ ആ ഓ ആ ആ ശരി.
ഇതിപ്പോൾ രണ്ടാമത്തെ ജിപ്സിയാണ്. ഒരു 5 ഇയർ യൂസ് ചെയ്ത് ഒരെണ്ണം കൊടുത്തു, അത് റാലി ക്യാബിനായിരുന്നു. പിന്നെ രണ്ടാമത് ഒരെണ്ണം കൂടി എടുത്തു വീണ്ടും.
ആ
അത് റോഡ് സ്പെക്കാക്കി പണിയാന്ന് വിചാരിച്ച് അങ്ങനെ പണിതിറക്കിയതാണ്.
ആ ശരി. എന്താണ് ഇതിലിങ്ങനെ നിലനിൽക്കാനുള്ള കാരണം? നമ്മുടെ മനസ്സിങ്ങനെ ഇതിൽ തന്നെ നിൽക്കാൻ?
ഫോർ വീൽ ഡ്രൈവ് ഈ പറഞ്ഞ പോലെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് അത്യാവശ്യം ഓഫ് റോഡ് പോകാനായിട്ടുള്ള ഒരു കേപ്പബിലിറ്റി ഉള്ളൊരു വണ്ടിയാണല്ലോ.
ആ ആ
പിന്നെ ഈ ഒരു ബഡ്ജറ്റിൽ ഈ വണ്ടി മാത്രമേ ഉള്ളൂ.
ആ
താറിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഇരട്ടി ബഡ്ജറ്റ് ആവും, പിന്നെ മെയിൻ്റനൻസ് കോസ്റ്റ് കൂടുതലാണ്.
അതെ അതെ. ആ ആ ആണല്ലേ?
ഇത് എവിടെ വേണമെങ്കിലും നമുക്ക് പണിയാൻ പറ്റും. സ്പെയർ ഇപ്പോഴും അവൈലബിൾ ആണ്, MGP അല്ലെങ്കിൽ SGP available ആണ്.
ആ ശരി.
അതുകൊണ്ട് പിന്നെ ഇത് തന്നെ എടുത്തു. പിന്നെ ചെറുപ്പം മുതലേ നമ്മൾ കണ്ട് പരിചയമുള്ള ഒരു വണ്ടി ഇതാണ്. പിന്നെ കണ്ടേക്കണത് ജീപ്പാണ്.
അതെ അതെ അതെ. ആ
ആ ടൈമിൽ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ കാണാൻ ഇത്തിരി കൂടിയും ബെറ്റർ ഇത് തന്നെയായിരുന്നു.
ഞാൻ പിന്നെ കാണാനൊക്കെ. അതെ അതെ. ഇത് ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് ജിപ്സികൾ ധാരാളം കിട്ടാനുണ്ടോ?
ഒരുപാടുണ്ട്.
ഉണ്ടോ?
ആ,
എന്ത് വിലയൊക്കെ വരും? ഇപ്പോൾ ഏത് ഏത് മോഡലാണ്?
ഇത് 2006 ആണ്.
6.
ആ, ബിലോ 5 എന്തായാലും കിട്ടും നമുക്ക് കേരള ആക്കിയ വണ്ടികൾ.
ആ, എന്ത് വിലയ്ക്ക് കിട്ടും? ആണല്ലേ? ആ,
അതല്ല ആർമി ഓപ്ഷൻ്റെ ഒക്കെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 2 2.5 റേഞ്ചിലൊക്കെ കിട്ടാനുണ്ട്.
പിന്നെ കേരളം ആക്കേണ്ടി വരുമെന്നേ ഉള്ളൂ അല്ലേ?
ആ, അതിൻ്റെ കുറച്ച് ഫോർമാലിറ്റീസും പിന്നെ വർക്ക് എന്തായാലും ഉണ്ടാകും. ഒരു 2 lakh rupees extra നമ്മൾ ആഡ് ചെയ്യേണ്ടി വരും അതിനകത്ത്.
ആ, അതാണ് അത്.
ബിലോ 5-ൽ എന്തായാലും ഇറക്കാൻ പറ്റും.
ആണല്ലേ? ഈ ബിലോ 5ലൊക്കെ കിട്ടുന്ന എത്രയൊക്കെ ഓടിയതായിരിക്കും?
പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് എന്തായാലും മീറ്ററൊക്കെ ടാമ്പർ ചെയ്തായിരിക്കുള്ളൂ.
അതെ അതെ, ഉണ്ടാവും.
എന്നാലും ഒരു 70-80 ഒക്കെ കൂടിയിട്ടുണ്ടാവും എന്തായാലും.
ആ ആ
A to Z ഇറക്കും നമ്മൾ എന്തായാലും ചെയ്യേണ്ടി വരും.
ആ ആ എന്താണ് ഒരു ഇങ്ങനെ ഒരു യൂസ്ഡ് ജിപ്സി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
മെയിൻലി എഞ്ചിൻ സൈഡ് തന്നെയാണ്. Engine gear box, 4 wheel drive gear box ആണ് മെയിനായിട്ട് ഇഷ്യൂസ് വരാറ്.
ആ ആ ആ
അത് യൂസേജ് കുറവായിരിക്കും, കുറേ നാൾ നിർത്തിയിട്ടാണ് വണ്ടിയൊക്കെ ആയിരിക്കും.
ആ
പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ ഓട്ടത്തിൽ ചിലവർ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ ഫോർ വീൽ ഗിയർ ബോക്സും മെയിൻ ഗിയർ ബോക്സും മെയിനായിട്ട് ചെക്ക് ചെയ്യുക. പിന്നെ എഞ്ചിൻ സൈഡ്, പിന്നെ വേറെ സെൻസേഴ്സ് കാര്യങ്ങളൊക്കെ ഭയങ്കര കുറവാണ്.
ആ ആ
പിന്നെ ഉള്ളത് ഈ പറഞ്ഞ പോലെ തുരുമ്പാണ്.
അതെ.
അതെന്തായാലും ഉണ്ടാവും. അത് മാക്സിമം ഒഴിവാക്കി എടുക്കാൻ നോക്കാന്നുള്ളൂ.
ആ, മാരുതിയുടെ വണ്ടികൾ തുരുമ്പ് പൊതുവെ കാണുന്ന ജിപ്സിയില അല്ലേ?
അതെ അതെ, കാരണം ഇതിനകത്ത് നമ്മൾ എങ്ങനെയൊക്കെ കവർ ചെയ്ത് കഴിഞ്ഞാൽ ഹാർഡ് ടോപ്പ് ആണെങ്കിലും സോഫ്റ്റ് ടോപ്പ് ആണെങ്കിലും വെള്ളം എന്തായാലും കയറും.
അതെന്താണോ അത്? ആ ആ
100% ഷുവറാണ്. നമ്മൾ എങ്ങനെയൊക്കെ ലീക്ക് അടച്ചെന്ന് പറഞ്ഞാലും കയറും.
ആ
അത് അവിടെ തന്നെ കെട്ടിക്കിടന്ന് എന്തായാലും തുരുമ്പുണ്ടാവും.
ആ
ക്യാബിനിൽ ഫ്ലോറിലാണ് മെയിനായിട്ട് വരാറ്.
ആ
പിന്നെ വരുന്നത് വിൻഷീൽഡിൻ്റെ താഴെയാണ്.
ആ
അത് നമുക്ക് ഈ സീലിംഗ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും കുറേ വെള്ളമൊക്കെ അവിടെ ഇരിക്കും.
ആ ആ ആ
അങ്ങനെയാണ് അതിൽ തുരുമ്പ് വരാറ്. ബാക്കി സ്ഥലങ്ങളിലൊക്കെ പൊതുവെ കുറവാണ്.
ആ
പിന്നെ ഈ സൈഡിലെ ബീഡിങ്സിൻ്റെ അകത്ത് വെള്ളം കെട്ടിന്ന് തുരുമ്പ് വരിക.
ആ ആ അവൈലബിൾ ആണ്.
പക്ഷെ എല്ലാ പാർട്സും നമുക്ക് ഇപ്പോഴും അവൈലബിൾ ആണ്.
ഇതിപ്പോൾ എയർ കണ്ടീഷനിങ് ഒക്കെ ഉള്ളതാണോ?
ഇല്ല, ഒന്നുമില്ല, സ്റ്റോക്കാണ്.
ഒന്ന് പവർ സ്റ്റിയറിങ്ങും ഇല്ല.
ആകെ ഞാൻ ആ സീറ്റ് മാത്രമേ ഉള്ളൂ. പവർ സ്റ്റിയറിംഗ് ഇല്ല, AC ഇല്ല, പവർ വിൻഡോസ് ഇല്ല, സെൻട്രൽ ലോക്ക് ഇല്ല, ആകെ എക്സ്ട്രാ ചെയ്ത രണ്ട് ബക്കറ്റ് സീറ്റ് മാത്രമേ ഉള്ളൂ.
ആ, അല്ല, ഒന്നുമില്ല, ഇല്ല ഇല്ല. ആ ശരി. ഓ ഹോ ഹോ. എന്നിട്ട് ഇങ്ങനെയൊക്കെ ഇപ്പം ഏറ്റവും ആധുനികമായ വണ്ടികൾ ഓടിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഇതിപ്പോൾ ഓടിക്കുമ്പോൾ എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്? പവർ സ്റ്റിയറിംഗും ഇല്ല, ഒന്നും ഇല്ലാത്തൊരു വണ്ടി.
ഇത് ഡെയിലി ഡ്രൈവർ അല്ല, നമുക്ക് ശരിക്കും എല്ലാ വീക്കെൻഡ്സിലൊക്കെ എടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ
പിന്നെ എവിടെയെങ്കിലും ഈ പറഞ്ഞ പോലെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോകുമ്പോൾ ഇനിയിപ്പോൾ ന്യൂ ഇയർ ആയിട്ടൊക്കെ എടുക്കാം. അതേപോലെ ഓപ്പൺ ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റിയ ടൈമിൽ മാത്രമേ എടുക്കാറുള്ളൂ.
ആ ഓ അത് ശരി.
അല്ലാത്തപ്പോൾ യൂസ് ചെയ്യുന്നത് വേറെ വണ്ടിയാണ്.
ആ ആ അപ്പോൾ ഇതിപ്പം ഫുൾ ഓപ്പൺ ആക്കി വെച്ചിരിക്കുകയാണല്ലോ.
അതെ അതെ.
ഇതെങ്ങനെ എത്ര വളരെ എളുപ്പത്തിൽ ഇത് അഴിക്കാമോ ഇതിൻ്റെ?
ഇതിന്റെ കൺവേർട്ടബിൾ സോഫ്റ്റ് ടോപ്പ് രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. ക്യാബിൻ ടൈപ്പും വരുന്നുണ്ട്, ബാക്കിലേക്കുള്ളതും വരുന്നുണ്ട്.
ആ ആ
ബാക്കിലേക്കുള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ റെയിൽസ് കഴിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ആ
അത് ഞാൻ ഓൾറെഡി അഴിച്ചു വെച്ചേക്കായിരുന്നു.
ആ
ഞാൻ നോർമലി യൂസ് ചെയ്യാറ് ക്യാബിൻ ടോപ്പ് മാത്രമാണ്.
ആ
അതാണെങ്കിൽ ഈസിയിലാണ്, നമുക്കൊരു 10 മിനിറ്റ്സിനുള്ളിൽ അഴിച്ചെടുക്കാം. അതേപോലെ തന്നെ ഫിറ്റ് ചെയ്യുകയും ചെയ്യാം.
അഴിച്ചത്.
ജസ്റ്റ് ഒന്ന് സ്ലൈഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ബാക്കിലേക്കുള്ള ബട്ടൺസ് ആണ്.
ഓ ഓ ആ ആ
പെട്ടെന്ന് തന്നെ അറ്റാച്ച് ചെയ്യാനും റിമൂവ് ചെയ്യാനും ഈസിയാണ് നമുക്ക്.
ഓ ഓ. അപ്പോൾ ഇതിൻ്റെ ബാക്കിനെ പറ്റി നമ്മളധികം ബാക്കിൽ സഞ്ചരിച്ചിട്ടില്ലെങ്കിൽ ഭയങ്കര ബമ്പിയാണെന്ന് കേട്ടിട്ടുണ്ട് അല്ലേ?
നല്ല ബമ്പിയാണ്, ലീഫ് സ്പ്രിംഗ് ആണ് വരുന്നത്.
കുറേ. ആ ആ
ഒട്ടും കംഫർട്ടല്ല, പ്രായമായ ആൾക്കാർക്ക് ഒട്ടും പറ്റില്ല.
പറ്റില്ല.
നമുക്ക് പിള്ളേർ സെറ്റ് മാത്രമേ ഇത് പറ്റുള്ളൂ.
ആ ശരി.
നല്ല ബമ്പിയാണ്.
ആ
പിന്നെ നമ്മൾ ഷോക്കൊക്കെ റീപ്ലേസ് ചെയ്ത് വേറെ ഇട്ടിട്ടുണ്ട്, എന്നാലും അത്യാവശ്യം ബമ്പിയാണ്.
ആ ബമ്പിയാണല്ലേ?
റൈഡ് കംഫർട്ട് ഒരിക്കലും ഉണ്ടാവില്ല, അത് ഓർത്തെടുത്തിട്ട് കാര്യമില്ല.
ഇല്ല. ആ ആ കാര്യമില്ല. ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ ഒരു നമ്മളിപ്പോൾ ഏറ്റവും പുതിയൊരു എന്താ ലംബോർഗിനി കൊണ്ടുവന്ന് നിർത്തിയാൽ നോക്കുന്നതിലേക്കുള്ള ആൾക്കാർ ഇപ്പോഴും ജിപ്സി നോക്കും അല്ലേ?
അതെന്താണെന്ന് വെച്ചാൽ ഇത്രയും പഴയൊരു വണ്ടി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതുകൊണ്ട് ആൾക്കാർ പിന്നെ കണ്ടു പരിചയമുള്ള വണ്ടിയാണല്ലോ പണ്ട് മുതലേ.
ആ ആ അതെ അതെ അതെ
ലംബോഗിനിയൊക്കെ ഒരുപാട് പേര് അതിന് ശേഷം കണ്ടതായിരിക്കും. ഇതൊക്കെ പണ്ട് മുതലേ കണ്ടായതുകൊണ്ട് അതിൻ്റെ ഒരു ക്രൈസ് എല്ലാവർക്കും ഉണ്ടാവും.
അതെ അതെ. ആ ശരി.
ഞാനും അങ്ങനെ തന്നെ ഇഷ്ടപ്പെട്ടെടുത്ത വണ്ടിയാണ് പണ്ട് മുതലേ.
ആ ശരി, ആ ശരി. അപ്പോൾ കാര്യമായ രീതിയിൽ ഓഫ് റോഡൊക്കെ പോയിട്ടുണ്ടോ?
ഇല്ല, ഇതിന് മുന്നുള്ള വണ്ടി പോയിട്ടുണ്ട്. ഇത് ഞാൻ ഓഫ് റോഡ് ഇതുവരെ ചെയ്തിട്ടില്ല.
ആ ഇതിന് മുമ്പുള്ള വണ്ടി എവിടെ ഏറ്റവും എക്സ്ട്രീം ഓഫ് റോഡൊക്കെ എവിടെയാണ് പോയത്?
വരാട്ടുമേട് പോയിട്ടുണ്ട്.
ആ
പിന്നെ പോയേക്കണ കൊളുക്കുമല അടുത്ത് വരെ പോയിട്ടുണ്ട്. അത് മെയിൻലി നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റില്ലല്ലോ,
ആ ആ അതെ. ആ ഇപ്പം അങ്ങോട്ട് മറ്റേ അവരുടെ ജീപ്പുകളെ വിടുകയുള്ളൂ.
അവരുടെ വണ്ടികൾ മാത്രമേ കയറുള്ളൂ.
ആ ആ
പിന്നെ ഇല്ലിക്കൽ കല്ലൊക്കെ റോഡ് വരുന്നതിന് മുന്നൊക്കെ പോയിട്ടുണ്ട്.
ആ എങ്ങനെയാണ് ഓഫ് റോഡ് എബിലിറ്റി എങ്ങനെയാണ് കാണുന്നതിന്?
ആ ടൈമിലൊന്നും റോഡില്ല. ലോഡ് ഉണ്ടെങ്കിൽ അത്യാവശ്യം കയറി കയറി പൊക്കോളും, കുഴപ്പമില്ല.
അല്ലേ? ആ ആ ആ
വെയിറ്റ് ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ടോർക്കൊക്കെ അത്യാവശ്യം കിട്ടുന്നുണ്ട്. പിന്നെ ടയർ നമുക്ക് ഈ ടയർ വെച്ച് കയറാൻ പറ്റില്ല.
ആ
എൻ്റെ വണ്ടിയിൽ MT ആയിരുന്നു കിടന്നത്.
MT ആ
പിന്നെ അതനുസരിച്ച് നമ്മൾ ഫിൽറ്റേഴ്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തുകൊണ്ട് അത്യാവശ്യം കയറി പോകും.
ആ ആ ആ
ഷോക്കൊക്കെ വ്യത്യാസം ഉണ്ടായിരുന്നു. ഇത് സ്റ്റോക്കാണ്. ചെറിയ ഓഫ് റോഡൊക്കെ ഈ കണ്ടീഷനിൽ പോകാൻ പറ്റുന്നുണ്ട്, വലിയ ഓഫ് റോഡൊന്നും പോയില്ല.
പോകാൻ പറ്റും. ആ ആ അതല്ല. മെയിൻ്റനൻസ് കോസ്റ്റ് എങ്ങനെയുണ്ട്?
ഒരു ബിലോ 6000 വരുള്ളൂ.
ആ
Oil filter, air filters, പിന്നെ ചെറിയ ചെറിയ ബെയറിങ്സ്, നെക്കിൾസ് അങ്ങനെയുള്ള പ്രോബ്ലംസേ വരാറുള്ളൂ.
ആ ആ അവൈലബിൾ ആണ്.
അത് നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിരിക്കുള്ളൂ.
ആ മെയിൻ അവൻ്റെ സ്പെയർ പാർട്സ് കോസ്റ്റോ?
കോസ്റ്റ് ഭയങ്കര കുറവാണ്, ലേബറാണ് കൂടുതൽ.
ആ ആ ആ ആ ആ ആ മാരുതിയുടെ സർവീസ് സെൻ്റർ തന്നെയാണോ ചെയ്യിക്കാറുള്ളത്?
നമ്മൾ ജീപ്പ് പണിയുന്ന പോലെ തന്നെയാണ്, എല്ലാത്തിനും ഭയങ്കര കോസ്റ്റ് കുറവായിരിക്കും, പക്ഷേ അതിൻ്റെ ലേബർ ഭയങ്കര കൂടുതലായിരിക്കും. ഇല്ല, പുറത്താണ്.
പുറത്താണ്.
മാരുതി സർവീസ് സെന്ററിൽ ഈ പറഞ്ഞ പോലെ റെഡി പാർട്സ് അവൈലബിൾ ആയിരിക്കില്ല.
ആ
അവർ ഈ വണ്ടികൾ കുറവായിരുന്നു അവർ എടുത്ത് വയ്ക്കില്ല.
ആ
ആ സമയം പുറത്ത് ഈസിലി അവൈലബിൾ ആണ് സാർ.
ആ ആ
നമുക്ക് ഇടപ്പള്ളി തന്നെ 2-3 ഷോപ്സിൽ കിട്ടുന്നുണ്ട്.
ആ അത് ശരി. ആ നിങ്ങൾ ഒരു കൂട്ടായ്മയൊക്കെ ഉണ്ടോ ജിപ്സി ഓണേഴ്സ്?
ക്ലബിലുണ്ട്.
ആ ആ ആ ആ ആ ആ അല്ല, അതിൽ പൊതുവേ നിങ്ങൾ ഇത്തരം സ്പെയർ പാർട്സുകളുടെ കൈമാറ്റം പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടോ ഗ്രൂപ്പിൽ?
ക്ലബ് റൈഡ് ഞാൻ അങ്ങനെ പോകാറില്ല, ഞാൻ ഫ്രണ്ട്സായിട്ട് മെയിനായിട്ട് പോകാറ്. ജീപ്പുള്ളവരുണ്ട്, താറുള്ളവരുണ്ട്, അപ്പോൾ അവരുടെ കൂട്ടത്തിൽ അങ്ങനെ പോകുന്നുണ്ട്. ഇല്ല, അതിപ്പോൾ നമുക്ക് ബൂട്ട് ബോ എന്ന് പറഞ്ഞൊരു സൈറ്റ് ഉണ്ട്, അതുവഴി ഞാൻ മെയിൻലി ഓർഡർ ചെയ്യാറ്.
ആ ബോർഡ്. ആ
അല്ല എന്നുണ്ടെങ്കിൽ ഡൽഹിയിൽ നിന്ന് ലിങ്ക് ഉണ്ട്, അതുവഴി കിട്ടും.
ആ ആ
നമുക്കിവിടെ കൊറിയർ കിട്ടും ഓർഡർ ചെയ്താൽ തന്നെ.
ആ ആ
വിത്തിൻ ഒരു 7 to 10 ഡേയ്സിനുള്ളിൽ നമുക്ക് സാധനം കിട്ടും.
കിട്ടും. ആ അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു ജിപ്സി മനസ്സിൽ ആഗ്രഹമുള്ള ഒരാളോട് എന്താണ് ഒരു ഉപദേശം കൊടുക്കാനുള്ളത്?
ഓടിച്ച് നോക്കിയിട്ട് എടുക്കുക.
ആ
നമ്മൾ കണ്ടിഷ്ടപ്പെട്ടെടുത്തിട്ട് കാര്യമില്ല.
ആ
മിക്കവരും എടുത്തിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ കൊടുക്കും.
ആ
ഒട്ടും കംഫർട്ടല്ല. നമ്മൾ ബാക്കി കാർ ഓടിക്കുന്ന പോലെ ഒരു ഫീൽഡിലിരുന്ന് ഓടിക്കാമെന്ന് വിചാരിച്ച് പവർ സ്റ്റിയറിംഗ് AC ഒക്കെ കയറ്റി കഴിഞ്ഞ് അങ്ങനെ വിചാരിച്ച് എടുക്കാൻ പറ്റില്ല ഇത്.
ആ പറ്റില്ല. ആ ആ
കാരണം മെയിൻലി സസ്പെൻഷൻ ഭയങ്കര ചാട്ടമുണ്ട്. പിന്നെ ടേണിംഗ് റേഡിയസ് ഭയങ്കര കൂടുതലാണ്.
ആ ശരിയല്ല.
നോർമൽ ഒരു കാർ തിരിയുന്നിടത്ത് തിരിയില്ല. യു ടേൺ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലെഫ്റ്റ് സൈഡിലെ ട്രാക്കിൽ നിന്ന് വേണം ഇപ്പുറത്തെ ട്രാക്കിലേക്ക് വരാൻ.
ഇത് തന്നെ ജിപ്സി ഇത് അല്ല, ജിംനി ഇത് തന്നെ സെയിം സാധനം.
അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
പിന്നെ മെയിൻ്റനൻസ് ഈ പറഞ്ഞ പോലെ വെള്ളം എന്തായാലും കയറും.
ആ
മഴയത്ത് ഓടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ
വൈപ്പേഴ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒരു പേരിന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ സഹിച്ചിട്ട് എടുക്കുന്ന ഒരാൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം, അതായത് സെക്കൻഡറി വെഹിക്കിൾ എന്നുള്ള രീതിയിൽ മാത്രം നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏതാ ഫസ്റ്റ് വെഹിക്കിള്?
എൻ്റെ 2006 തന്നെ ഇതേ മോഡൽ തന്നെ സിവിക്കാണ്, ഹോണ്ട സിവിക്കാണ് ഫസ്റ്റ് വണ്ടി.
ആ ശരി. ആ ആ ആ അതൊക്കെ ഗംഭീര സാധനമാണല്ലോ.
അതിപ്പോഴും ഞാൻ കീപ്പ് ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള ടൈമിൽ ആ വണ്ടിയാണ് യൂസ് ചെയ്യുന്നത്.
ആ ആ ആ ആ ഇപ്പം നമ്മുടെ വീഡിയോയിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ആസിഫ് അലി നമ്മുടെ വീഡിയോയിൽ വന്നപ്പം ആസിഫിന് ഇത്രയധികം വണ്ടികളുള്ള ആളായിട്ട് നമ്മൾ ഇനി എന്താണ് ആഗ്രഹം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ അപ്പാർട്ട്മെൻറ്റ് താഴെ ഒരു ജിപ്സി കിടപ്പുണ്ട് വേറൊരാളുടെ, അത് വാങ്ങിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. കാരണം ആ രീതിയിലൊരു ആഗ്രഹമായിട്ട് നിലനിൽക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. തന്നെ ഈ പറഞ്ഞ പോലെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നോക്കി നിന്ന് പോകും. ആ ഇപ്പോഴും മനസ്സിൽ ഒട്ടും മാഞ്ഞു പോകാത്ത രൂപമാണ് ഈ വാഹനത്തിൻ്റെ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. കാരണം ജിപ്സി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ധാരാളം ആൾക്കാരുണ്ടാവും. അവർക്കൊരു കൃത്യമായ ഉപദേശമാണ് നൽകിയത്. ജിപ്സി വാങ്ങിക്കണമെന്ന് ആഗ്രഹിച്ച് വാങ്ങിക്കാന്നല്ലാതെ മറ്റൊരു കാര്യങ്ങളും നോക്കരുത്, അല്ലേ? ഈ കംഫർട്ട് ലെവലായാലും വേറെ ഒരു കാര്യം നോക്കരുത്. ജിപ്സി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് സെക്കൻഡ് ഹാൻഡ് ധാരാളം കിട്ടാനുണ്ട്. എന്നാലും ദേ ശ്യാമേ, ഒന്ന് വണ്ടി ഒന്ന് കാണിച്ചേക്ക്, നമ്മുടെ പ്രേക്ഷകരൊന്ന് കാണണ്ട. എന്നാലും കാണുമ്പോൾ തന്നെ നമുക്കൊരു കൊതി വരുന്ന രൂപമുണ്ട് കേട്ടോ. തന്നെ ഇത് സ്റ്റോക്കാണ്, വേറെ ഒന്നും ഇതിൽ ചെയ്തിട്ടില്ല. കൺവേർട്ട് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗിയുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പൊടി നല്ലപോലെ ഉണ്ട്, അല്ലേ?
നല്ലപോലെയുണ്ട്.
നല്ലപോലെ ഉണ്ട് പൊടി. പ്രത്യേകിച്ച് മഞ്ഞുകാലത്ത് ഇത്തിരി പൊടി കൂടുതലുമുണ്ട്. നല്ല രസമായിട്ടുണ്ട്. സീറ്റ് വെളി ചെയ്യിച്ചാണ് അല്ലേ?
സീറ്റ് ഞാൻ മാറ്റിയതാണ്.
ആ മാറ്റാം, അത് നല്ല രസമായിട്ടോ, സീറ്റ് ഭംഗിയായിട്ടുണ്ട്.
സീറ്റ് ഫിയസ്റ്റയുടെ പഴയ സീറ്റാണ്, യൂസ്ഡ് സീറ്റ് മേടിച്ച് കയറ്റിയതാണ്.
ഓ ഓ അത് ശരി ശരി. അങ്ങനെ പല വണ്ടികളുടെയൊക്കെ ഇതിൽ ഉപയോഗിക്കാൻ പറ്റും അല്ലേ? അപ്പോൾ എന്തായാലും thank you so much. അപ്പോൾ എന്തായാലും ഓഫ് റോഡിനൊക്കെ പോയി ഗംഭീരമായിട്ട് ജീവിക്കുക.
Okay, thank you.
Thank you. Thank you. അപ്പോൾ നമ്മുടെ റാപ്പിഡ് ഫയറിൽ ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെടുന്ന ഒരു വാഹനമാണിത്. പക്ഷേ ഈ വാഹനത്തിൻ്റെ ഉടമ ആദ്യമായിട്ടല്ല പ്രത്യക്ഷപ്പെടുന്നത്. ഇതിനു മുമ്പ് നമ്മുടെ കൂടെ താറുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ ഇന്ന് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ബൈക്ക് ഓടിച്ച് പോകുന്നുണ്ടപ്പോൾ ഞാൻ പിടിച്ചു നിർത്തിയത്. കാരണം ഞാൻ ഈ ബൈക്ക് സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ച് അറിയണമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ്. നമസ്കാരം, ഒന്നുകൂടെ പരിചയപ്പെടുത്തിക്കോ. പേര്?
എൻ്റെ പേര് രാഹുൽ, എടപ്പള്ളിയിലാണ് വീട്.
രാഹുൽ എന്താ ചെയ്യുന്നത്? അത് ഞാൻ മറന്നുപോയി.
ഞാൻ പഠിക്കാൻ ജേർണലിസം ഫൈനൽ ഇയർ.
ജേർണലിസം.
അന്ന് സെക്കൻഡ് ഇയർ ആയിരുന്നു, ഫൈനൽ ഇയർ.
ആ യെസ്, ഫൈനൽ അല്ലേ? 3 വർഷമായി നമ്മുടെ റാപ്പിഡ് ഫയറിൽ വന്നിട്ട്.
അതെ അതെ. ആ ഒരു കൊല്ലമായി.
അത് ഒരു കൊല്ലം.
സെക്കൻഡ് ഇയറിൽ.
സെക്കൻഡ് ഇയർ ആയിരുന്നു, ഇപ്പോൾ തേർഡ് ഇയർ ആയി.
ആ, അതെ.
താറ് വിറ്റോ അതോ താറുണ്ടോ?
താറുണ്ട്, താറുണ്ട്. അതെ.
കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് പോന്നു.
നന്നായി പോകുന്നു.
ആണോ?
10,000 കിലോമീറ്റർ കവർ ചെയ്ത്.
ആ ആ ആ
പഴയ വണ്ടി കൊടുത്തിട്ട് ഇതെടുത്തു.
ആ പഴയ ഏതായിരുന്നു?
ഇന്റർസെപ്റ്റർ ആയിരുന്നു.
ഇന്റർസെപ്റ്റർ ആയിരുന്നു.
അത് കൊടുത്തിട്ട്.
ഇന്റർസെപ്റ്ററിൽ നിന്ന് ഇതിലേക്കൊരു മാറ്റം എന്ന് പറയുന്നത് വലിയൊരു മാറ്റമാണല്ലോ.
അതെ,
എന്താണ് ഈ കാവസാക്കിയിലേക്ക് ഒരു ചാട്ടം ചാടിയത്?
മെയിൻലി എനിക്ക് വെയിറ്റിൻ്റെ ഒരു ഇഷ്യൂ ആയിരുന്നു.
ആ
because അത് നല്ല വെയിറ്റ് ഉണ്ടായി. പിന്നെ അതിൻ്റെ പാതി വെയിറ്റ് വരുന്നുള്ളൂ, 135 kg ഉള്ളൂ ഈ വണ്ടി.
ആ
പിന്നെ മൈലേജിൻ്റെ ഇഷ്യൂ, ഇതിന് 40 കിട്ടും അതിന്.
ആ ആ
അപ്പോൾ ആ ഒരു ഇതുണ്ടായി. പിന്നെ ഡെയിലി കമ്മ്യൂട്ടർ ആയതുകൊണ്ട് എനിക്ക് പിന്നെ ഓഫ് റോഡ് ട്രെയിൽസും പോകാൻ പറ്റും.
ആ ഇത് KLX 230 എന്ന് പറയുന്ന മോഡലാണല്ലേ?
ആ, അതെ.
എന്തുകൊണ്ടാണ് ഈ സാധാരണഗതിയിൽ നമ്മൾ അങ്ങനെ ഒരു വണ്ടിയെ പറ്റി ചിന്തിക്കുമ്പോൾ കാവസാക്കിയിലേക്ക് എത്താറില്ല പൊതുവെ. കാവസാക്കിയുടെ ബൈക്കുകൾ നേരത്തെ ശ്രദ്ധിക്കുന്ന ആളാണോ?
അതെ, ഞാൻ പണ്ടേ തൊട്ട് കവാസാക്കിയുടെ ഒരു ഇപ്പോൾ അവർ സൂപ്പർ ബൈക്ക് സെക്ഷൻ ആയാലും ആ ഒരു ഇതാ ഞാൻ എപ്പോഴും ഫോളോ ചെയ്ത് തന്നെ ആളാണ്.
ആ ആ ആ
പിന്നെ ഈ ഇടയ്ക്ക് ഇപ്പോൾ കുറച്ച് വണ്ടികൾ എടുത്തു തുടങ്ങി.
ആ
അങ്ങനെ പിന്നെ ഞാനിത് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തു. ഞാൻ നേരെ പോയി എടുത്തില്ല, ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് വണ്ടി ഇറങ്ങിയിട്ട് ഒരു കൊല്ലമായി.
ആ
പക്ഷേ ഇത് ഇമ്പോർട്ട് ചെയ്ത് വന്നുകൊണ്ട് 4 ലക്ഷം അടുത്ത്. ആദ്യം ഇതിൻ്റെ പ്രൈസ് 440 ആയിരുന്നു.
ആ ആ
പിന്നെ GST cut ചെയ്തിട്ടാണ് അവർ ഈ 385 എന്ന് പറഞ്ഞ ഒരു ബഡ്ജറ്റിൽ.
ഇപ്പോൾ ഓൺ റോഡ് 385 ആണോ?
385.
ഓ അത് ശരി. 230 BSP ആണ് അല്ല? 230 ഒന്നുകൂടെ 230 cc ആണ് അല്ലേ?
ആ, അതെ.
എങ്ങനെയുണ്ട് മൊത്തത്തിൽ വണ്ടിയെ പറ്റിയുള്ള അഭിപ്രായം?
230 cc, 19.5 BHP, അതുപോലെ 19 torque, മറ്റേ 19.5 ടോർക്ക്.
ആ ആ ആ
ലൈറ്റ് വെയിറ്റ് ആണ്. നല്ല എന്താ പറയുക, ഇപ്പോൾ സ്പീഡിൽ പോകണമെങ്കിൽ സ്പീഡിൽ പോകാം.
ആ
ടോപ്പ് സ്പീഡൊന്നും അത്ര കയറില്ല, 120 125 ഒക്കെ മാക്സിമം കയറുള്ളൂ. പക്ഷെ നമുക്ക് പക്ഷേ ഈ പറഞ്ഞ പോലെ അതിൻ്റെ ആ ഒരു റെസ്പോൺസ് പ്രോപ്പർ ഡേർട്ട് ബൈക്കാണ് വണ്ടി.
ആ ഓ 125 ഒക്കെ കയറുള്ളൂ. ആ ആ
ഡേർട്ട് ബൈക്കിൻ്റെ ഒരു ബ്ലഡാണ് റൺ ചെയ്യണത് ഇതിൽ.
ആ
ഒരു മറ്റേ KX series ആയാലും KLX, ഇതിൻ്റെ തന്നെ വേറൊരു മോഡലുണ്ട് KLX മറ്റേ RS എന്ന് പറഞ്ഞിട്ട്.
ആ ആ ഓ ഓ ഓ ഓ
അത് റോഡ് ലീഗലല്ല, ഇത് റോഡ് ലീഗലാണ്. അതാണ് ഡേർട്ട് ബൈക്സ് പൊതുവേ നമുക്ക് അങ്ങനെ റോഡ് ലീഗൽ വേർഷൻ കണ്ടിട്ടില്ല.
ആ
അപ്പോൾ ഇത് ആക്ച്വലി അവരുടെ ഒരു കവാസാക്കിയുടെ ഒരു റോഡ് ലീഗൽ സാധനമാണ്
ആ അപ്പോൾ ഈ റെഡ് ബൈക്ക് എന്ന് പറയുമ്പോൾ പൊതുവേ നമുക്ക് ഈ ഓൺ റോഡിൽ എങ്ങനെയാണ് അതിൻ്റെ പെർഫോമൻസ്?
ഇത്. അവർ പറഞ്ഞ ക്ലെയിം ചെയ്യുന്നത് 70% off road, 30% on road, അങ്ങനെയാണ് ക്ലെയിം ചെയ്യുന്നത്.
ഓ ഓ ഓ അപ്പോൾ ഈ പറഞ്ഞ പോലെ സസ്പെൻഷൻ്റെ കാര്യത്തിൽ ഈ ഓൺ റോഡിൽ ഒരു ബമ്പി ഇതുണ്ടോ?
മെയിൻലി സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ സസ്പെൻഷൻ ഷോവയുടെ സസ്പെൻഷനാണ്.
ആ
അപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്കിപ്പോൾ ഒരു 90 കിലോമീറ്റർ പെർ അവറിൽ ഒരു ബമ്പ് ചാടിയാലും അറിയില്ല, അത്ര അത്ര സ്മൂത്ത് സസ്പെൻഷനാണ്.
ആ ആ ശരി. ആ ഹാ ഓഫ് റോഡ് പോയോ വണ്ടി എടുത്ത്?
ഓഫ് റോഡ് പോയി ഞാൻ ജസ്റ്റ് ചെറിയൊരു രണ്ട് ട്രെയിൽ പോയി.
ആ ആ എങ്ങനെയാണ് സാർ? ഇപ്പോൾ എൻ്റെ കാര്യം ഇപ്പോൾ ജിംനി ഓടിക്കുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ കൂടുതൽ കംഫർട്ട് റോഡിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ്. അങ്ങനത്തെ ഒരു ഫീൽ ഇതിനുണ്ടോ?
ഇല്ല, ഇതിന് രണ്ടിനും നല്ല സുഖമായിട്ട് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും.
ആ
റോട്ടിൽ ചെറിയൊരു ഇതുണ്ടാവും, സസ്പെൻഷൻ്റെ ആ ഒരു ജേർക്കിംഗ് ഉണ്ടാവും.
ആ
പക്ഷെ അത് നമുക്ക് വലിയ ഫീൽ ചെയ്യില്ല.
ആ
അത്ര നമ്മൾ ഓടിച്ച് ഇതായാൽ മാത്രമേ ഫീൽ ചെയ്യുള്ളൂ.
ആ
ആദ്യമായിട്ട് ഒരാൾ റോട്ടിൽ ഈ വണ്ടിയായിട്ട് ഇറങ്ങുമ്പോൾ ആ ഒരു പ്രസൻസ് നമുക്ക് ഫീൽ ചെയ്യും.
ആ
ഒന്ന് ഈ വണ്ടി കൈ കൊടുത്താൽ ഫ്രണ്ട് വാങ്ങിപ്പോവും, ലൈറ്റ് വെയിറ്റ് ആണ്.
ഓ ഓ ഓ ആ
അപ്പോൾ നമുക്കിപ്പം പിന്നെ ഈ വണ്ടിയുടെ RPM 1400-ലാണ് ഐഡിൽ വെച്ചേക്കണത്.
ആ
ഞാൻ ചോദിച്ചു നമുക്ക് കുറയ്ക്കാൻ പറ്റുമോ, 1000 അല്ലേ വെക്കണ്ടേ? അവർ പറഞ്ഞു ഈ വണ്ടി ട്യൂണിങ് അങ്ങനെയാണ്, ഈ എഞ്ചിൻ്റെ ട്യൂണിങ് അങ്ങനെ ചെയ്തേക്കുന്നത്.
ഓ ഓ
എപ്പോഴും ഒരു നമ്മൾ ഇങ്ങനെ ക്ലച്ച് വിടുമ്പോൾ തന്നെ വണ്ടി ആടും.
ഓ ഓ അത് ശരി.
ആ ഒരു ഇതിലാണ്.
ഓ.
എന്നിട്ട് അവർ പറഞ്ഞ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ നോക്കാം, പക്ഷെ കമ്പനിയിൽ അങ്ങനെ ട്യൂൺ മറ്റേ ഇത് ചെയ്യാറില്ല, RPM set ചെയ്യാറില്ല എന്ന് പറഞ്ഞു.
ഓ ഓ
പിന്നെ ഈ ഓഫ് റോഡ് ഈ പറഞ്ഞ പോലെ അവർ പറഞ്ഞല്ലോ 70% ഓഫ് റോഡാണ് പറഞ്ഞേക്കണേ, 30% അതർ റോഡ് പറഞ്ഞിട്ടുള്ളൂ.
ഉം. ഓ ഓ, ആ
ഓഫ് റോഡിൽ പോകുമ്പോൾ വണ്ടി വേറെ കോൺഫിഡൻസ് ആണ്.
ആ അത് ശരി.
ട്രെയിൽസ് ആയാലും ഇവിടെ കുണ്ടും കുഴി, നമ്മുടെ ഇന്ത്യൻ റോഡ്സിന് പറ്റിയ വണ്ടിയാണ്, ഒന്നും ചെയ്യണ്ട കാര്യമായിട്ട്.
ആണോ? അത് ശരി. ബാക്കി എങ്ങനെയുണ്ട് കണക്ടിവിറ്റി ഫീച്ചേഴ്സ് പോലുള്ള കാര്യങ്ങളൊക്കെ?
വലിയ കണക്ടിവിറ്റി ഒന്നുമില്ല, ആകെ റൈഡോളജി ആപ്പ് ഉണ്ട്.
ഒന്നുമില്ല. ആ
പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് ABS traction ഓഫ് ചെയ്യാൻ പറ്റും, ഓൺ ചെയ്യാൻ പറ്റും.
ആ ഓഫ് ചെയ്യാം. ആ ഓ ഓ
ജസ്റ്റ് ഒരു 3 സെക്കൻഡ് നിൽക്കുക, ഓഫ് ആവും ഫുള്ള്.
ഓ ശരി ശരി. എന്തായാലും കാണാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഭയങ്കര സ്ലീക്കാണ് അല്ലേ? സൗണ്ട് ഒന്ന് കേൾക്കാം. ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം.
ഐഡലിൽ കണ്ട 1400-ൽ എപ്പോഴും നിൽക്കുന്നത്, ഐഡലിൽ തന്നെ ഹൈ നിൽക്കും.
ആ ആ ആ സൗണ്ട് രസമുണ്ട്. മൊത്തത്തിൽ ഈ കാവസാക്കിയുടെ സർവീസ് കോസ്റ്റ് ഒക്കെ എങ്ങനെയാ?
സർവീസ് കോസ്റ്റ് ഇപ്പം എൻ്റെ ഒരു കസിൻ എടുത്തിട്ടുണ്ട്.
ആ
പുള്ളി പറഞ്ഞത് പുള്ളിയുടെ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞ് 3200 എന്തോ ആയിരുന്നു, ഓയിൽ ചേഞ്ച് അടക്കമായത് ഫസ്റ്റ് സർവീസിന്.
ആ ആ ആ ആ ആ ആ
അത് 1000 കിലോമീറ്റർ അല്ലെങ്കിൽ 1 മന്തിലാണ്. അപ്പം എൻ്റെ ഇപ്പം ആയിട്ടില്ല. അവർ പറഞ്ഞതെന്ന് വെച്ചാൽ 3100 ആ ഒരു റേഞ്ചിലാണ് ആയത് ഫസ്റ്റ് സർവീസ്.
ആ ആ ആ അപ്പോൾ ഒരു ഇന്ത്യൻ ബൈക്കിൽ നിന്ന് നേരെ ഒരു പ്രോപ്പർ ഒരു ജാപ്പനീസ് ബൈക്കിലേക്കാണ് വന്നിരിക്കുന്നത്.
അതെ,
ആ ഒരു ബിൽഡ് ക്വാളിറ്റി മാറ്റമൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടോ?
ഫീൽ ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
എൻജിൻ എനിക്ക് കൂടുതലും ഈ കവാസാക്കി എൻജിൻസിനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ ആ
റിലയബിൾ ആയിരിക്കും ഒരു എൻജിൻസ്. സോ അത് ഒരു ഇതുണ്ട്, ജപ്പാൻ ഫീൽ ഉണ്ട് വണ്ടി ശരിക്കും.
ഉണ്ടല്ലേ? ഓ അത് ശരി. മൈലേജ് നോക്കിയോ?
മൈലേജ് എനിക്ക് ഏകദേശം ഇപ്പൊ 35 അടുത്ത് കിട്ടുന്നുണ്ട് സുഖമായിട്ട്.
ആണല്ലേ? ആ ശരി. ഓ അത് കൊള്ളാം. 40 35 ആണോ?
ഞാനിപ്പോൾ എടുത്തിട്ട് ഇപ്പൊ രണ്ടാഴ്ച ആവാൻ പോകുന്നു. അതിനുള്ളിൽ ഞാൻ ചെക്ക് ചെയ്ത് ഫസ്റ്റ് ആ 4-5 ദിവസം തന്നെ വണ്ടി 35 അടുത്ത് എനിക്ക് കിട്ടുന്നത് സുഖമായിട്ട്.
ആ ആ ഓ ഓ എന്താണ് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം?
ഈ വണ്ടിയുടെ ആ ഒരു ലുക്ക് ആൻഡ് ഫീൽ തന്നെ, വണ്ടി ഓടിക്കുമ്പോൾ ആ ഒരു സ്റ്റാൻസ് നല്ല പ്രോപ്പർ സ്റ്റാൻസ് അതിങ്ങനെ ഇരിക്കുന്നത്.
ആ ആ ആ
അപ്പോൾ നമുക്ക് പിന്നെ റിയാക്ഷൻസ്, ഇപ്പോൾ റോട്ടിൽ വെറുതെ ചില ആൾക്കാർ വന്ന് നോക്കി ചോദിക്കും നമ്മളോട്, ഇതേതാ വണ്ടി ഇതേതാ.
ആ ആ ആ ശരി ശരി. ഏതോ മോഡിഫൈഡ് വണ്ടിയാന്ന് തോന്നും പെട്ടെന്ന് അല്ലേ? അങ്ങനെയൊക്കെ അതന്നെ.
ഒരു പുള്ളി എന്ന് വെച്ചാൽ RX ആണോന്ന് ചോദിച്ചു. RX എന്തെങ്കിലും മോഡിഫൈ ചെയ്തതാ?
RX 135 മോഡിഫൈ ചെയ്ത് പലപ്പോഴും ഇങ്ങനെ കണ്ടിട്ടുണ്ട്.
ഞാൻ പറഞ്ഞല്ല. ആ
അതിൻ്റെ രൂപമുണ്ട്. എന്താണ് എന്തെങ്കിലും കൂടി ഉണ്ടാകാമായിരുന്നു എന്ന് തോന്നിയ കാര്യം?
കുറച്ചും കൂടെ ഫീച്ചറിന്റെ കാര്യത്തിൽ അത് ഞാനത് അറിഞ്ഞിട്ട് എടുത്തത്.
ആ
പക്ഷേ ഈ പറഞ്ഞ ഫീച്ചർ നമുക്ക് ആകെ ജസ്റ്റ് ട്രാക്ഷനും ABF മറ്റേ ABF മറ്റേ മാത്രം ഓഫ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ ആ
അല്ലാണ്ട് വേറെ അങ്ങനെ കണക്ടിവിറ്റി ഫീച്ചറായിട്ട് ജസ്റ്റ് ആ റൈഡോളജി ആപ്പുള്ളൂ.
ആ
അതിൽ നമുക്ക് അങ്ങനെ വേറെ ഒന്നും അറിയാൻ പറ്റൂല.
ആ
ജസ്റ്റ് അതിൻ്റെ ഒരു മൈലേജ് എത്ര കിട്ടുന്നുണ്ട്, അങ്ങനെയൊക്കെ, പിന്നെ പെട്രോൾ എത്രയുണ്ട്, അങ്ങനെയൊക്കെ നമുക്ക് ജസ്റ്റ് അതൊരു അത് ഇതല്ല, ആക്യുറേറ്റ് അല്ല, ജസ്റ്റ് ഒരു ഇതാണ്, ആപ്പ് ഉണ്ടെന്ന് മാത്രം.
ആ ആ ആ ആ ആ
പിന്നെ ഇതിൻ്റെ എനിക്കങ്ങനെ വേറെ
ഇതിൽ പിന്നെ എക്സ്ട്രാ ഫിറ്റിംഗ് ഒന്നും പാടില്ല ശരിക്കും പറഞ്ഞാൽ. ഈ സ്ലീക്കായിട്ടുള്ള രൂപം നിലനിർത്തണമെങ്കിൽ ഒന്നും പാടില്ല.
പാടില്ല, ഞാൻ ഒന്നും ചെയ്തിട്ടുമില്ല, കമ്പനി ഇങ്ങനെ തന്നേക്കണം.
ഇതിങ്ങനെ തന്നെ ഇരിക്കുകയാണ് അതിന് വേണ്ടത്. ഈ ആണ് ഈ പിന്നെ കാവസാക്കിയുടെ പൊതുവെയുള്ള റീസെയിൽ വാല്യൂ എങ്ങനെയുണ്ട്?
ഈ വണ്ടിക്ക് ആക്ച്വലി ഉണ്ട്, Because ഇത് നിർത്തി വെച്ചേക്കണ, നിർത്തിയ ഓപ്ഷൻ ഇപ്പൊ ഇന്ത്യൻ വേർഷൻ മാത്രമേ ഉള്ളൂ.
ഉണ്ട്. ആ ആ ഇന്ത്യൻ വേർഷൻ ഉണ്ട്. അതായത് ഇന്ത്യൻ അസംബിൾഡ് ആയിരിക്കും മിക്കവാറും, അല്ലേ?
95% ലോക്കലൈസ് ചെയ്തേക്കണം ഇവിടെ തന്നെ എല്ലാ പാർട്സ് അടക്കം.
ലോക്കലൈസ്. ആ ആ
പക്ഷെ ഇതിന്റെ എഞ്ചിൻ ആയാലും ഫുൾ ഒരേ പാർട്സിന് ഇമ്പോർട്ട് ചെയ്താ തന്നെ, തായ്ലാൻഡ് ജപ്പാനിൽ നിന്നാണ് ഇമ്പോർട്ട് ചെയ്ത് തന്നെ.
ആ ആ ആ
സോ അതിൻ്റെതായ ഒരു വണ്ടിക്ക് ഇതുണ്ട്, വാല്യൂ ഉണ്ട്.
ഇതുണ്ട്. ആ
പിന്നെ പൊതുവേ കവാസാക്കിയിട്ട് ഇപ്പൊ സൂപ്പർ ബൈക്സിനാണ് അവന്മാർ കൂടുതൽ അറിയപ്പെടുന്നത്.
അതെ അതെ. ആ ആ റീസെയിൽ വാല്യൂ ഉണ്ട് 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 ഉണ്ട്.
അവരുടെ സൂപ്പർ ബൈക്സിന് നല്ല റീസെയിൽ വാല്യൂ ഉണ്ട്.
എന്തായാലും ഈ പറഞ്ഞ പോലെ വളരെ വ്യത്യസ്തമായ ഒരു വാഹനമാണ്. ഇതിൻ്റെ ഒരു സ്ലീക്ക്നെസ് ഈ പറഞ്ഞ പോലെ പിന്നെ ഈ ഒരു വെയിറ്റ്ലെസ്നെസ്സും ഇത് രണ്ടുമായിരിക്കും ഇതിനെ ഏറ്റവും പെർഫോമൻസ് അല്ലേ ഗംഭീരമാക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഏതായാലും ഇത് കാണാൻ സാധിച്ച സന്തോഷമുണ്ട്. അപ്പോൾ ഇനി ഏത് വണ്ടിയായിട്ടാണ് വരാൻ പോകുന്നത് റാപ്പിഡ് ഫയറിൽ?
ഇനി ഈ വണ്ടി ഒന്ന് ഉപയോഗിച്ചൊന്ന് ഇതാക്കിയിട്ട് നമുക്ക് ആലോചിക്കാം.
ആ ആണല്ലേ. ഏറ്റവും പുതുതായിട്ട് വന്നിരിക്കുന്ന ബൈക്കുകളിൽ കൂടുതൽ ശ്രദ്ധിച്ചൊരു ബൈക്ക് ഏതാ? വാങ്ങിക്കാനല്ലെങ്കിൽ പോലും കൊള്ളാലോന്ന് തോന്നിയത്?
വാങ്ങിച്ചാൽ കൊള്ളാന്നാണോ?
ആ
എനിക്ക് നമ്മുടെ പുതിയ Z 1100 എന്ന് പറഞ്ഞിട്ടൊരു സാധനം, അത് ഇഷ്ടപ്പെട്ടു.
ആ 1100. ആ നമ്മൾ പറഞ്ഞേ ഉള്ളൂ RXൻ്റെ കാര്യം ദേ പോയി.
അത് തന്നെ RX സ്റ്റാൻഡ്.
ആ അതെ. ആ അപ്പോൾ എന്തായാലും സന്തോഷം. ഓക്കെ, അപ്പം Happy and safe riding ആശംസിക്കുന്നു.
Thank you. ഞാൻ അതെ, thank you. ഞാൻ ഈ വണ്ടി ആക്ച്വലി എടുക്കണ മുമ്പ് തന്നെ ബൈജു ചേട്ടൻ്റെ വീഡിയോ നോക്കി, എവിടെയെങ്കിലും കവാസാക്കി എന്തെങ്കിലും ഒരു കവാസാക്കി ഉണ്ടെങ്കിൽ.
Okay, thank you. ആ ഇല്ല, കാവസാക്കി ഞാൻ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. കാവസാക്കിയിൽ എനിക്ക് വലിയ കണക്ഷൻസ് ഇല്ല. ഇപ്പം ഞാൻ ഏതായാലും അത് ഇപ്പോൾ ഒരു കണക്ഷൻ ഉണ്ടാക്കിയിട്ട് എന്തായാലും നമുക്കിനി കാവസാക്കി ചെയ്തു തുടങ്ങാം. Okay, thank you.
Okay, thank you.
അപ്പോൾ റാപ്പിഡ് ഫയർ അവസാനിക്കുകയാണ്. എന്തായാലും അത് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഞാൻ ആദ്യം പറഞ്ഞ കാര്യം ഒന്ന് ഓർത്ത് നോക്കുക. നമ്മൾ ഈ വാഹന സംബന്ധിയ വിഷയങ്ങളൊക്കെ അറിയുന്നതിനോടൊപ്പം നിങ്ങളുടെ കുടുംബത്തിൻ്റെ സുരക്ഷയ്ക്ക്, നിങ്ങളുടെ അഭാവത്തിലും കുടുംബത്തിൻ്റെ ഭാവി സുരക്ഷിതമാക്കാൻ ഒരു ടേം ഇൻഷുറൻസ് എല്ലാവരും നിർബന്ധമായി എടുത്തു വയ്ക്കേണ്ട ഒന്നാണ്. ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയി 15% വരെ ഡിസ്കൗണ്ടോടെ ഒരു ടേം ഇൻഷുറൻസ് എന്തായാലും എടുത്തു വയ്ക്കുക. വർഷങ്ങളോളം അത് നൽകുന്ന സമാധാനവും സുരക്ഷിതത്വവും ചെറുതല്ല എന്ന് ഓർക്കുക. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്താൽ നിങ്ങൾക്ക് വിശദവിവരങ്ങൾ അറിയാൻ സാധിക്കും. അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു റാപ്പിഡ് ഫയർ കൊണ്ട് കാണാം. ബൈ.